നമ്മുടെ ദൈവം വിശ്വസ്തനാണ്. ഇന്ന് ഭാരപ്പെടുന്ന വിഷയങ്ങൾ ജീവിതത്തിലുണ്ടെങ്കിൽ അതിനൊക്കെ കർത്താവിന്റെ കരങ്ങളിലേക്കൊന്ന് ഇറക്കി വെച്ച് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം, അത്ഭുതങ്ങൾ പ്രതീക്ഷിക്കാം. കർത്താവ് നമ്മളെ സഹായിക്കും. സങ്കീർത്തനം നൂറ്റി ഇരുപത്തൊന്നിൽ നമ്മൾ കാണുന്നത് പ്രകാരമാണ്: പർവ്വതങ്ങളിലേക്ക് ഞാൻ എന്റെ കണ്ണുകൾ ഉയർത്തുന്നു, എന്റെ സഹായം എവിടെ നിന്ന് വരും? എന്റെ സഹായം ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്ന്. നമ്മൾ പ്രകൃതിയിലേക്ക് നോക്കുമ്പോൾ, പ്രകൃതിയുടെ ഓരോ ഭംഗിയും ഒക്കെ ആസ്വദിക്കുമ്പോൾ അവിടെ ദൈവത്തിന്റെ സൃഷ്ടി വൈഭവത്തെയാണ് നമ്മൾ കാണുന്നത്, അല്ലെ? അപ്പോൾ ഓർക്കുക, ഈ ദൈവത്തിന് നമ്മളെ സഹായിക്കുവാൻ സാധിക്കും. അതുകൊണ്ട് ആ സങ്കീർത്തനം പറയുന്ന, പർവ്വതങ്ങളിലേക്ക് ഞാൻ എന്റെ കണ്ണുകൾ ഉയർത്തുന്നു, എന്റെ സഹായം കടന്നു വരുന്നത് ആകാശവും ഭൂമിയും സൃഷ്ടിച്ച ദൈവത്തിൽ നിന്ന്, എന്റെ പിതാവായ, എന്നെ ജനിപ്പിച്ച എന്റെ കർത്താവായ ദൈവത്തിൽ നിന്ന്. ആ ദൈവത്തിന്റെ സഹായം നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരും. ഹെബ്രായർ പതിനൊന്നാം അധ്യായത്തിന് ഒന്നാം വാക്യം, വിശ്വാസം എന്നത് പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന ഉറപ്പും കാണപ്പെടാത്തവ ഉണ്ട് എന്ന ബോധ്യവുമാണ്. നിന്നെ സ്നേഹിക്കുന്ന ഒരു പിതാവുണ്ട്. പ്രപഞ്ചത്തെ മനോഹരമായി സൃഷ്ടിച്ചവൻ നിനക്ക് വിലയിടുന്നു, നിനക്ക് വില തരുന്നു, അംഗീകരിക്കുന്നു. ആ ദൈവം വിശ്വസ്തനാണ്. ഹെബ്രായർ പതിനൊന്നിന്റെ പതിനൊന്നിൽ നമ്മൾ കാണുന്ന ഇപ്രകാരമാണ്: തന്നോട് വാഗ്ദാനം ചെയ്തവൻ വിശ്വസ്തനാണെന്ന് സാറാ വിചാരിച്ചതുകൊണ്ട് അവൾ പ്രായാധികം കവിഞ്ഞിട്ട് കഴിഞ്ഞിട്ടും അവൾ ഗർഭധാരണത്തിന് വേണ്ട ശക്തിയെ സ്വീകരിച്ചു. എങ്ങനെയാണ്? തന്നോട് വാഗ്ദാനം ചെയ്ത ദൈവം വിശ്വസ്തനാണ് എന്ന് വിചാരിച്ചു. ഇന്ന് ദൈവത്തെക്കുറിച്ച് പോസിറ്റീവായ കുറെ കാര്യങ്ങൾ വിചാരിക്കുക, വിശ്വസിക്കുക. നമ്മളെ സഹായിക്കുവാൻ ദൈവത്തിന് സാധിക്കുമെന്ന് വിശ്വസിക്കുമ്പോൾ, പ്രത്യാശിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് ദൈവത്തിന്റെ ഇടപെടൽ കടന്നു വരും. കാരണം ഹെബ്രായർ പതിനൊന്നിന് ഒന്നിൽ നമ്മൾ കാണുന്നു, വിശ്വാസം എന്നത് പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന ഉറപ്പാണ്, കാണപ്പെടാത്തവ ഉണ്ട് എന്ന ബോധ്യവുമാണ്. അപ്പോൾ പർവ്വതങ്ങളിലേക്ക് കണ്ണുകൾ ഉയർത്തുവിൻ, എന്റെ സഹായം നിന്റെ എന്റെ സഹായം ആകാശത്തെയും ഭൂമിയെ സൃഷ്ടിച്ച, സ്വർഗത്തെയും ഭൂമിയെ സൃഷ്ടിച്ച ദൈവത്തിൽ നിന്ന് എന്ന് സങ്കീർത്തകൻ പറയുമ്പോൾ, കുരിശിൽ നമ്മൾക്ക് വേണ്ടി കാൽവരി മലമുകളിൽ ക്രൂശിൽ ബലിയായി തീർന്ന നമ്മുടെ കർത്താവായ യേശുവിന്റെ കുരിശിലെ പരിഹാര ബലിയിലൂടെ നമ്മുടെ ജീവിതത്തിലേക്ക് ദൈവത്തിന്റെ കൃപ ഇന്ന് പ്രവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് വിശ്വാസത്തോടെ നമുക്ക് സ്വീകരിക്കാം. ഇനി മെസ്സേജ് കേൾക്കുമ്പോൾ ഈ മെസ്സേജ് എന്തിനു വേണ്ടിയാ? വിശ്വസിക്കുക. ദൈവം നിനക്ക് അനുകൂലമായിട്ടുണ്ട്, നിന്നെ സ്നേഹിക്കുന്നു, അവൻ ക്രൂശിൽ നിനക്ക് വേണ്ടി സകലതും പൂർത്തീകരിച്ചു. അപ്പൊ ഇന്ന് വിശ്വസിക്കുമ്പോൾ ദൈവത്തിന്റെ കൃപ നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലേക്കും കടന്നു വരും. റോമ അഞ്ച് പതിനേഴ്, കൃപയുടെയും നീതിയുടെയും ദാനത്തിന്റെയും സമൃദ്ധി സ്വീകരിക്കുന്നവർ യേശുക്രിസ്തു എന്ന ഒരു മനുഷ്യൻ വഴിയായി എത്രയോ അധികമായ ജീവനിൽ വാഴും. അപ്പൊ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലേക്കും ദൈവികമായ ഒരു വാഴ്ചയിലേക്ക് പരിശുദ്ധാത്മാവ് നമ്മളെ പ്രവേശിപ്പിക്കും. പരിശുദ്ധാത്മാവിനോട് ചേർന്ന് ഈശോയുടെ കുരിശിലെ പരിഹാര ബലിയുടെ പരിഹാര ബലിയിലൂടെ ഒഴുകിയിറങ്ങുന്ന കൃപയുടെ സമ്പത്തിനെ അനുഭവിച്ച് രുചിച്ചറിഞ്ഞുകൊണ്ട്, ദൈവത്തിന്റെ വിശ്വസ്തതയെ അനുഭവിച്ചുകൊണ്ട് നമുക്ക് ജീവിതത്തിൽ മുൻപോട്ട് പോകാം. വിശ്വസിക്കുക, അത്ഭുത വഴി ദൈവം നമുക്ക് വേണ്ടി തുറക്കും.